നിങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നോ?
അതെ അതെ.
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. മീരയ്ക്ക് എന്താ പറയുള്ളത്?
സന്തോഷം, എല്ലാരും വന്നതിലും സന്തോഷം.
സന്തോഷം.
We are all very happy, very tired.
Invite ചെയ്തവരെല്ലാവരും എത്തിയോ? ഇൻവൈറ്റ് ചെയ്ത എല്ലാവരും ഇൻഡസ്ട്രിയിൽ നിന്ന് എല്ലാവരും എത്തിയോ?
Almost എല്ലാവരും എത്തി.
ഫോട്ടോസൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ വിവാഹത്തിന്.
ആണോ? ഞാനൊന്നും നോക്കിയിട്ടില്ല, നോക്കാൻ പറ്റിയിട്ടില്ല, നോക്കണം ഇനി.
ഹസ്ബൻഡിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
Sreeju, you want to say something? They're asking you to introduce yourself.
Yeah, my name is Riju. I'm 33 years old. How else do you want me to introduce?
Yeah.
Where are you from? What do you do?
I'm an accountant. I'm from the UK.
Yeah, he's also very tired. അപ്പൊ ഭയങ്കര ടയേർഡ്. ആൾക്ക് ഇത്രയും നേരം നിന്ന് ഫോട്ടോ എടുക്കുന്നതൊന്നും തീരെ ശീലമില്ലാത്ത പരിപാടിയാണ്. അപ്പോ
I'm an accountant. It's not my field.
yeah. <laughs> And he's tired and he's done for the day. <laughs> ആ Malayalam ചെറുതായിട്ട് പറയിപ്പിക്കുന്നുണ്ട്.
Meera മീര ഡ്രസ്സിനെ പറ്റി ഒന്ന് പറയാമോ? കോസ്റ്റ്യൂം ഒക്കെ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
കോസ്റ്റ്യൂം എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ് ഉണ്ണി ആൻഡ് വിഷ്ണു. അവര് ചെയ്തിട്ടുള്ളതാണ്. അവര് പുതിയൊരു ലേബിൾ തുടങ്ങിയിട്ടുണ്ട്. അവര് ചെയ്തിട്ടുള്ളതാണ് എല്ലാം. ഞാനിപ്പോൾ വെഡിങ്ങിന് ഇട്ടിട്ടുള്ള എല്ലാം അവർ ചെയ്തിട്ടുള്ളതാണ്,
ആണല്ലേ? പറഞ്ഞെന്തെങ്കിലും ചെയ്യിപ്പിച്ചതാണോ അതോ?
അവരായിട്ട് ചെയ്തതാണ്.
ആ,
ഓക്കെ, അപ്പോൾ സന്തോഷം.
ഓക്കെ.
Need your blessings. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you so much for coming. Bye bye.
Thank you.
Tata
Thank you.
tata. ശരി.
ഇല്ല, അവര് ഇല്ല, നല്ല ടയേർഡാന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ നമ്മളോട് ചോദിക്കുമ്പോൾ മോശമല്ലേ?
Yeah.
Huh?
Yeah, it's done. We are waiting for the car. കറി കറി നല്ല വാ.
ഇല്ല, വരും, കാർ ഇങ്ങോട്ട് വരുന്നു.
ശരി, ഇല്ല വേണ്ടാന്നല്ല, കണ്ടല്ലേ.
നിങ്ങളൊന്ന് സൈഡ് കൊടുത്താൽ.
Yeah.